ഞാനും ഒരു സൈനികന്റെ മകനാണ്. എൻ്റെ പിതാവ് എയർഫോഴ്സിൽ ഉദ്യോഗസ്ഥനായി. എന്തുകൊണ്ടാണ് എൻ്റെ പിതാവായ ഒരു സൈനികൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗവും വേദനകൾ മറന്നുകൊണ്ട്, സന്തോഷങ്ങൾ മറന്നുകൊണ്ട് ഏതൊക്കെയോ മലയിടുക്കുകളിൽ രാവിനെ പകലാക്കിയും പകലിനെ രാവാക്കിയും അധ്വാനിച്ചതിൻ്റെ ഫലം കൂടിയായിരിക്കും. നിങ്ങളെ അഭിമാനത്തോടുകൂടിയാണ് ഞാൻ കാണുന്നത്. കാരണം ഹിമാൻഷി നർവാളിൻ്റെ കണ്ണുനീരാണ് ഒരു പക്ഷേ നമ്മളിങ്ങനെ ഇരിക്കാൻ കാരണം. കല്യാണത്തിന്റെ ആറാം ദിവസം മധുവിധ യാത്രയ്ക്ക് പോയ ഹിമാൻഷിയെയും വിനയ് നർവാളിനെയും ഒരു സംഘം ഭീകരർ ആക്രമിച്ചു വീഴ്ത്തിയപ്പോൾ വിനയുടെ, ഇന്ത്യൻ നേവിയിലെ ഓഫീസറായ വിനയുടെ മൃതശരീരത്തിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ കണ്ണുനീരായിരിക്കും ഇന്ന് ഈ ഭരണിക്കാവ് കമ്മ്യൂണിറ്റി ഹാളിൽ നമ്മളെ ഒത്തുകൂടുവാൻ പ്രേരിപ്പിച്ചത്. രാജ്യം എവിടെ കരയുമ്പോഴും അഭയം തേടുവാൻ രാജ്യത്തെ ജനങ്ങൾ കണ്ടുവച്ച മുഖങ്ങളാണ് നമ്മളുടെ ഓരോരുത്തരുടെ. ആ പെൺകുട്ടി വിനയുടെ ശവസംസ്കാര ചടങ്ങിൽ തൻ്റെ നെറ്റിയിലണിഞ്ഞ തിലകക്കുറി മായിച്ചുകൊണ്ട് ഈ ഭാരതത്തിന്റെ അടിസ്ഥാനപരമായ ജീവിത ദാമ്പത്യ ജീവിതത്തിന്റെ പ്രതീകമാണ് തിലകം, സിന്ദൂരം. ആ സിന്ദൂരം ഭർത്താവിൻ്റെ ആയുസ് വർദ്ധിപ്പിക്കുന്നതിനും ഭർത്താവിൻ്റെ ആയുസ് വർദ്ധിപ്പിക്കുന്നതിനും ജീവിതം സന്തോഷകരമായി പോകുന്നതിനും ഒരു പെൺകുട്ടി തൻ്റെ നെറ്റിയിലണിയുന്ന ആ സിന്ദൂരക്കുറി നിരപരാധികളായ അത്തരത്തിൽ വന്ന വിനോദസഞ്ചാരികളുടെ നേരെ യാതൊരു ദാക്ഷിണ്യമില്ലാതെ നിറയൊഴിച്ചപ്പോൾ, പല അമ്മമാരുടെയും സിന്ദൂരങ്ങൾ മാഞ്ഞു പോയപ്പോൾ, പലരുടെയും ജീവിതത്തിൽ ഇരുട്ട് വീണപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി narendra modi ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ടുകൊണ്ട് ഭീകരർക്കെതിരായി, ഭീകരരെ വളർത്തുന്ന ശത്രുരാജ്യത്തിനെതിരായി പോരാട്ടം പ്രഖ്യാപിച്ചു. ഇന്ത്യയിലെ ഏറ്റവും അധികം സിന്ദൂരം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമായ ജമ്മു കാശ്മീരിനെ ആ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിട്ടുകൊണ്ട് ആ പ്രത്യാഘാതത്തിന്, പ്രത്യാക്രമണത്തിന് പേരും കൊടുത്തു. ഇന്ത്യയുടെ രണ്ടാം പ്രധാനമന്ത്രിയായിരുന്ന Shastri ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചില് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ മരണശേഷം ലാൽ ബഹദൂർ ശാസ്ത്രി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് അധികാരത്തിലേറുമ്പോൾ ആ സമയത്താണ് പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കുന്നത്. തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ ശാസ്ത്രിയുടെ പ്രസംഗത്തിൽ ഒരു പ്രഖ്യാപനമുണ്ടായി, ജയ് ജവാൻ ജയ് കിസാൻ. ഇന്ത്യ നിലനിൽക്കുന്നത് ഭക്ഷ്യസുരക്ഷയിലും രാജ്യസുരക്ഷയിലുമാണ്. ഭക്ഷ്യസുരക്ഷ കർഷകർ നടത്തുമ്പോൾ രാജ്യത്തിന്റെ സുരക്ഷ ഏർപ്പെടുത്തുന്നത് ഓരോ പട്ടാളക്കാരനും. ഇന്നും മുഴങ്ങിക്കേൾക്കുന്ന, രാജ്യത്താകമാനം മുഴങ്ങിക്കേൾക്കുന്ന മുദ്രാവാക്യമാണ് ജയ് ജവാൻ ജയ് കിസാൻ. ഒരുപാട് പ്രൊഫഷനുകൾ ഈ രാജ്യത്തുണ്ടായിട്ടും ജനങ്ങളുടെ എല്ലാം ഹൃദയത്തുടിപ്പായിട്ട് നിൽക്കുന്ന മുദ്രാവാക്യമാണ് ജയ് ജവാൻ ജയ് കിസാൻ. ഈ കൂടി കടന്ന് ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയായ അടൽ ബിഹാരി vajpayee പറഞ്ഞു, ഈ രാജ്യത്തിന്റെ മലമടക്കുകളിൽ എവിടെയോ നഷ്ടപ്പെട്ടു പോയ ചില പ്രാണനുകളുണ്ട്. ആ പ്രാണനുകൾക്ക് വേണ്ടി വേണം നമ്മൾ ഈ രാജ്യത്തിന് വേണ്ടി പണിയെടുക്കുവാൻ. കാരണം എവിടെയൊക്കെയോ പിടഞ്ഞു വീണ എവിടെയൊക്കെയോ പിടഞ്ഞു വീണ ചില പ്രാണനുകൾ എവിടെയൊക്കെയോ മലമടക്കുകളിലുണ്ട്. ബോഡി പോലും തിരിച്ചു കിട്ടാത്ത ചില പ്രാണനുകൾ എവിടെയൊക്കെയോ കിടപ്പുണ്ട്. ആ പ്രാണനുകൾക്ക് വേണ്ടി വേണം ഈ രാജ്യത്തിന് സേവനം. അടുത്ത ദിവസമോ പ്രസവത്തിന്റെ ഡേറ്റ് കൊടുക്കുമ്പോ, നമ്മുടെ ക്യാമ്പിൽ നിന്ന് നമ്മുടെ ഓഫീസിൽ നിന്ന് നമ്മളെ തിരിച്ചു വിളിക്കുമ്പോ ഭാര്യയുടെ നിറവയറ്റിൽ ഒരു ഉമ്മയും കൊടുത്തിട്ട് രണ്ട് ദിവസത്തെ നാൽപ്പത്തിയെട്ട് മണിക്കൂർ പോലും കാത്തു നിൽക്കാൻ കഴിയാതെ തിരിച്ച് ക്യാമ്പിലേക്ക് പോകപ്പെട്ട സൈനികരും ചിലപ്പോൾ ഈ കൂട്ടത്തിലുണ്ടാവും. അമ്മ മരണത്തിലേക്ക് കിടക്കുന്നു, അമ്മ പിടഞ്ഞുകൊണ്ടിരിക്കുന്നു. ക്യാമ്പിലേക്ക് തിരിച്ചു ചെല്ലണം എന്ന് പറയുമ്പോ, അവധി അനുവദിച്ചു തരണം എന്ന് പറയുമ്പോൾ അവധി കിട്ടാതെ ഇരിക്കുമ്പോ അമ്മയുടെ പിടച്ചിൽ കാണാൻ നിൽക്കാതെ, ഭാര്യയുടെ പ്രസവം കാണാൻ നിൽക്കാതെ, പെങ്ങളുടെ കല്യാണം കാണാൻ നിൽക്കാതെ തിരിച്ച് ക്യാമ്പിലേക്ക് പോയി ഈ രാജ്യത്തിന് വേണ്ടി വിയർപ്പൊഴുക്കിയവരായിരിക്കാം നമ്മിൽ പലരും. അത്തരത്തിൽ നമ്മുടെ കഴിഞ്ഞുപോയ വർഷങ്ങളും കഴിഞ്ഞുപോയ നമ്മുടെ ജീവിതവുമൊക്കെ ചെകഞ്ഞു നോക്കുമ്പോൾ ഒന്നിനും വേണ്ടിയല്ലാതെ ഈ രാജ്യത്തിന് വേണ്ടി. ഞാൻ എപ്പോഴും പട്ടാളക്കാരെ പറ്റി ഓർക്കുന്നത്, ഭൂതവും ഭാവിയുമില്ലാതെ വർത്തമാനത്തിൽ മാത്രം പൊരുതുന്നവരാണ് സൈനികർ. നാളെ എന്ത് എന്നറിയില്ല, ഇന്നെന്താകും, ഇന്ന് അടുത്ത സെക്കൻഡിൽ എന്താകും അറിയില്ല. ഇപ്പോ ഇന്ത്യയിലെ ശത്രുരാജ്യവും പാകിസ്ഥാനുമായി യുദ്ധമുണ്ടായപ്പോൾ നമ്മുടെ സൈനികരും കൊല്ലപ്പെട്ടു. ഒരു സൈനികനെ തട്ടിക്കൊണ്ടുപോയി അല്ലേ? ആ സൈനികനെ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ വന്നിരുന്നു. മൂത്രമൊഴിക്കാൻ പോലും അനുവദിക്കാതെ, ഉറങ്ങാൻ പോലും അനുവദിക്കാതെ, അല്ലേ? അത്രമാത്രം പീഡനങ്ങൾ അനുഭവിച്ച് ഈ രാജ്യത്തിന്റെ അതിർത്തി കാക്കുവാൻ, ഈ രാജ്യത്തിന്റെ ജനങ്ങളുടെ സംരക്ഷണം ഉറപ്പുവരുത്തുവാൻ കഴിഞ്ഞ കാലങ്ങളിൽ പണിയെടുത്തവരാണ് നാം എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും വലിയ അഭിമാനം.
കഴിഞ്ഞു പോയ നാളുകളിൽ ഈ രാജ്യത്തിന് വേണ്ടി ഒരുപാട് വെയിൽ കൊണ്ടവർ, ഒരുപാട് മഴ നനഞ്ഞവർ, ഒരുപാട് മഞ്ഞ് കൊണ്ടവർ. ഞാൻ ഓരോ ചിത്രങ്ങളും വരുമ്പോ നമുക്ക് കണ്ണുനീരോടുകൂടിയല്ലാതെ പല ചിത്രങ്ങളും കാണാൻ കഴിയില്ല. ആ മഞ്ഞുകൂനയുടെ ഇടയിൽ ഒരു ബ്ലാങ്കറ്റ് പുതച്ച് ആ മഞ്ഞിനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന സൈനികരുടെ ചിത്രം. സിസേറിയൻ കടത്താൻ പോകുന്ന ഭാര്യയ്ക്ക് വേണ്ടി ആശുപത്രിയിൽ നിന്ന് കൊടുക്കുന്ന പേപ്പറിൽ ഒപ്പിട്ട് കൊടുക്കുന്ന ഒരു രംഗമുണ്ട്. സിസേറിയന് പ്രവേശിപ്പിക്കുന്നതിന് മുമ്പ് ഒരു ഒപ്പിട്ട് കൊടുക്കും. ആ ഒപ്പിട്ട് കൊടുക്കുന്നതിൽ ചില സത്യപ്രസ്താവനകളാണ്. ഈ ഓ ഈ ഓപ്പറേഷനിലൂടെ എന്ത് സംഭവിക്കാം, മരണം സംഭവിക്കാം, കുഞ്ഞ് രക്ഷപ്പെടാം, അമ്മ രക്ഷപ്പെടാം, മരിച്ചു പോകാം, എല്ലാത്തിനും ഞാൻ സമ്മതമാണ് എന്ന് പറയുന്ന ഒരു സമ്മത കത്ത് എഴുതി കൊടുക്കാറുണ്ട് ആശുപത്രിക്ക്. അതേപോലെ തൻ്റെ ജീവിതം എന്തുമാകാം, നഷ്ടപ്പെട്ടു പോകാം, ഞാൻ പിടഞ്ഞു വീഴപ്പെട്ടു പോകാം, എൻ്റെ ജീവൻ ആ പോർക്കളത്തിൽ വെച്ച് നഷ്ടപ്പെട്ടു പോകാം എന്ന് എഴുതി ഒപ്പിട്ടിട്ടാണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾ ആ സർവീസിൽ കയറിയത്. ആണോ അല്ലേ? അത്രമാത്രം ഞാൻ ഞാൻ കേരളമൊട്ടാകെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും പ്രസംഗിക്കാൻ പോകുന്ന ആളാണ്. പ്രചോദന പ്രഭാഷകനായി കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും പോകുന്നത്. പക്ഷേ എൻ്റെ മകനോട്, എൻ്റെ വീട്ടുകാരോടെല്ലാം ഞാൻ തിരിച്ചു വരും, വൈകുന്നേരം വരാം, അല്ല നാളെ വൈകുന്നേരം ഇത്ര ട്രെയിന് ഇന്ന സമയത്ത് വരും എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. കാര്യം എനിക്ക് ആ ഒരു ശുഭാപ്തി വിശ്വാസമുണ്ട്, എനിക്ക് വരാം. പക്ഷേ നമ്മളാകുന്ന സൈനികർക്ക് എന്ത് ശുഭാപ്തി വിശ്വാസമാണ്? ആ കഴിഞ്ഞ കാലങ്ങളിലെ ജീവിതങ്ങളിലെല്ലാം ഒരു ഭാവിയെ പറ്റിയും പ്രതീക്ഷിക്കാതെ ഇറങ്ങിത്തിരിക്കുകയായിരുന്നു രാജ്യത്തിന് വേണ്ടി. അല്ലേ? അല്ലേ? ഞാനൊരു പട്ടാളക്കാരനാണ്, ഞാനൊരു സൈനികനാണ് എന്ന് പറയുന്നതിൽ അഭിമാനമുണ്ടാകണം നമ്മളുടെ ഉള്ളിൽ നിന്നും എപ്പോഴും. അഹങ്കാരമുണ്ടാകുകയും ചെയ്യരുത്. അത് പറയാനുള്ള കാരണം, കഴിഞ്ഞ ദിവസം ഏതോ ഒരു ചെറുപ്പക്കാരനെ വാഹനം പിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചതും കൊലപ്പെടുത്തിയതും നിങ്ങൾ വായി കണ്ടു അല്ലേ? ആ അമ്മയുടെ കണ്ണുനീർ അല്ലേ? ആ അമ്മയുടെ കണ്ണുനീർ. അവനെ കയ്യും കാലും തലിയൊടിച്ചിട്ടായാലും ഇങ്ങ് വിട്ടാ മതിയായിരുന്നു, ഞങ്ങൾ നോക്കിയേനെ എന്ന് പറയുന്ന ഒരു അമ്മയുടെ കണ്ണുനീർ. ഒരു പട്ടാളക്കാരനെ എപ്പോഴും വേണ്ടത്, ഒരു പോലീസുകാരന്റെ അക്ഷരങ്ങളെ ഡെവലപ്പ് ചെയ്യുമ്പോഴും പറയുന്നത് പോലെ ഒരു സൈനികനും ഏറ്റവും വേണ്ടത് സമാധാനമുള്ള മനസ്സും സമാധാനമുള്ള പെരുമാറ്റവുമാണ്. എപ്പോഴും നാം രാജ്യത്തെ സേവിച്ച, രാജ്യത്തിന് കാവൽ നിന്ന ആൾക്കാരാണ്. നമ്മുടെ സമൂഹത്തിന് കാവലാകാവാനും നമുക്ക് കഴിയും.
ലഹരിയുമായി മുൻ സൈനികനെ പിടിച്ചു എന്നൊരു വാർത്ത ഈ അടുത്ത സമയം നമ്മൾ കണ്ടു. ഒരു മുൻ സൈനികൻ, അയാളൊരു മനുഷ്യനാണ്, പക്ഷേ ക്യാപ്ഷൻ വരുമ്പോൾ മുൻ സൈനികൻ എന്നാണ് വരിക. നമുക്ക് നമ്മളെ നിയന്ത്രിക്കാൻ കഴിയണം. നിങ്ങൾ ആത്മവിശ്വാസത്തോടെ, ആത്മധൈര്യത്തോടെ, ആത്മസംയമനത്തോടെ നീണ്ട ഇരുപത്തിയഞ്ച് കൊല്ലക്കാലം, മുപ്പത് കൊല്ലക്കാലം, ഇരുപത് കൊല്ലക്കാലം നിങ്ങൾ രാജ്യത്തിന് സേവനം ചെയ്യുകയായിരുന്നു. വെളുപ്പിന് നാല് മണി നമുക്കൊരു പ്രശ്നമേ ആയിരുന്നില്ല. ആത്മസംയമനവും ആത്മധൈര്യവും നമുക്ക് മുതൽക്കൂട്ടായിരുന്നു. അന്ന് നമ്മളെ ഒരു ചെറിയ ശബ്ദത്തിൽ, ചെറിയൊരു വാതിൽ മുട്ടലിൽ, ചെറിയൊരു വിസിലടിയിൽ നമുക്ക് നമ്മളെ കൺട്രോൾ ചെയ്യാൻ അന്ന് കഴിഞ്ഞിരുന്നു. അതേ ആ ഒരു കഴിവും ശേഷിയും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തുടർന്നു പോകുവാനും പ്രിയപ്പെട്ടവരെ കഴിയും. കാരണം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ എൻ്റെ പിതാവ് ഒരു സൈനികനായിരുന്നു എന്ന് പറഞ്ഞതുപോലെ നിങ്ങളുടെ മക്കളും നിങ്ങളെപ്പറ്റി അഭിമാനിക്കുന്നുണ്ടാകും. എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛനൊരു പട്ടാളക്കാരനാണ്. രാജസ്ഥാൻകാരനായ ജുഞ്ചുനുകാരനായ ഒരു സൈനികൻ ഡ്രോണാക്രമണത്തിൽ മരണപ്പെട്ടു. ആ മൃതദേഹത്തെ പൊട്ടി കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്ന പെൺകുട്ടി പറഞ്ഞു, എനിക്കും പട്ടാളത്തിൽ ചേരണം, എൻ്റെ അച്ഛനെ പോലെ ഈ രാജ്യത്തെ സേവിക്കണം, എൻ്റെ അച്ഛനെ കൊലപ്പെടുത്തിയ പാകിസ്ഥാൻ തീവ്രവാദികളെ നിറയൊഴിച്ച് എനിക്ക് കൊല്ലണമെന്ന് മൃതദേഹത്തിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഒരു പെൺകുട്ടി കരഞ്ഞത് ഈ അടുത്ത സമയത്ത്. ഇതുപോലെ നമ്മളാകുന്ന അച്ഛനെ, നമ്മളാകുന്ന